പൂക്കോട് വെറ്റിനറി കോളേജിലെ ഫൈനൽ ഇയർ ഇന്റേൺഷിപ്പ് സ്റ്റുഡൻ്റ് ആണ്. എന്നെപ്പോൾ ഇവിടെ സംസാരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് എസ് എഫ് ഐയിൽ നിന്ന് ഞാൻ അണ്ടർഗോ ചെയ്തിട്ടുള്ള ഇൻജസ്റ്റിസും.
ആ കുട്ടി അവൻ്റെ ക്ലാസ്സിലെ കുട്ടിയാണ്. അഡ്മിഷൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. പേരെനിക്ക് നോക്കണം, കിട്ടിയിട്ടില്ല. പോലീസുകാരിയുടെ മകളെന്നാണ് പറയുന്നത്. അവർ രാഷ്ട്രീയ ബന്ധമുള്ള കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള കുട്ടിയാണ്. അങ്ങനെയുള്ള ഒരു
സിദ്ധാർത്ഥിന്റെ മരണം ഒരിക്കലും ഒരു ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം വന്നപ്പോൾ അത് വളരെ വ്യക്തമാണ്. പിന്നെ ഇതുപോലെ sidharth ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ ശല്യം ചെയ്തത് കൊണ്ടാണ് സീനിയേഴ്സായ ആൾക്കാരെ അടിച്ചു നൂത്തി ഗതിയിലാക്കിയതെന്ന് പറഞ്ഞുള്ള ആരോപണത്തിനും ഒരു ഉത്തരം വന്നിട്ടുണ്ട്. അതല്ല കാരണം, അതല്ല കാരണം. കാരണം ഫസ്റ്റ് വന്ന ന്യൂസുകളും കാര്യങ്ങളും ഈ പറഞ്ഞതുപോലെ sidharth വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് തിരിച്ചു വിളിച്ചു, പിന്നെ അതിനെ തുടർന്ന് റാഗിങ്ങും കാര്യങ്ങളും ഉണ്ടായി, അങ്ങനെയാണ് അടിച്ചു നൂത്തത്, അതിന്റെ മനം നൊന്ത് ആത്മഹത്യ ചെയ്തെന്നായിരുന്നു. പിന്നെ രണ്ടാമത് വന്നതാണ് ഒരു പെൺകുട്ടിയെ ശല്യം ചെയ്തുകൊണ്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചത് കൊണ്ട് സീനിയർ വിദ്യാർത്ഥികൾ എല്ലാവരും അടിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ന്യൂസ് വരികയും ആ പെൺകുട്ടി കേസ് കൊടുക്കുകയും, പക്ഷെ ആ പെൺകുട്ടി ആരാണെന്ന് നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ പെൺകുട്ടി ആരാ, ഏതാ, എന്താ, എവിടെ എല്ലാം വളരെ വ്യക്തമായിട്ട് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. അത് സിദ്ധാർത്ഥിന്റെ അമ്മാവൻ തന്നെയാണ് വളരെ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമ്മുടെ ന്യൂസിലേക്ക് പറഞ്ഞിട്ടുള്ളത്. അവരുടെ അഡ്മിഷൻ നമ്പർ അടക്കം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് വരാം. അതിനു മുമ്പേ എല്ലാവരും കൂടി ചേർന്ന് ഒരു നിരപരാധിയായ ഒരു പയ്യനെ തീർത്തില്ലേ, പിന്നെ ആത്മഹത്യയാണോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. ഇപ്പോൾ വളരെ വ്യക്തമാണ് അത് കൊലപാതകമാണെന്ന്. ഓക്കെ, എന്തായാലും സിദ്ധാർത്ഥിന്റെ അമ്മാവൻ പറയുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാം.
പിന്നെ ഇത്രയും ഒരു ആഗ്രഹത്തോട് പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി ഒരിക്കലും സ്വയം ഇത് ചെയ്യാൻ തയ്യാറാവില്ല. രണ്ടാമത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം അവൻ്റെ മസിലുകൾ മൊത്തം ഡാമേജ്ഡ്, നട്ടെല്ലിൽ എത്രയോ പരുക്ക്, കഴുത്ത് ഷോൾഡറിൻ്റെ അവിടെ പരുക്ക്, കഴുത്തിൽ പരുക്ക്. ഈ ഒരു കുട്ടിക്ക് ഇത്രയും ഹൈറ്റിൽ കയറി ഒരു കുരുക്കിട്ട് എവിടെ നിന്ന് ഇത്രയും എങ്ങനെ കെട്ടും? ഒരു ബക്കറ്റ് മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പം ഇത് അവനെ കൊണ്ട് അത് കഴിയാത്ത കാര്യം. അല്ലെങ്കിൽ തന്നെ അവൻ മൂന്ന് ദിവസം കൊണ്ട് വെള്ളം കഴി കഴിച്ചിട്ട് ആഹാരം കഴിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് അങ്ങനെ ഒരു കുട്ടിക്ക് ഒരു അവസരം കിട്ടി ബാത്റൂമിൽ കയറാൻ പറ്റിയ അവൻ ഒരു ബക്കറ്റ് വെള്ളം ബഗ് വെള്ളമെങ്കിലും എടുത്ത് ആദ്യം കുടിക്കാനല്ലേ നോക്കുള്ളൂ, ഏത് വെള്ളമായാലും. അപ്പം അതും ചെയ്തിട്ടില്ല. അപ്പം ഇത് നമുക്ക് സ്പഷ്ടമായിട്ട് അവൻ്റെ ആത്മഹത്യയല്ല, ഇത് കൊന്നതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് വകുപ്പെന്ന് പറഞ്ഞാൽ ഇവിടെ ഗൂഢാലോചന വരണം. അതോടൊപ്പം മുന്നൂറ്റി രണ്ട് മുന്നൂറ്റി ആറ് മാറ്റി മുന്നൂറ്റി രണ്ട് അവിടെ ഇടയും വേണം. ഇത് രണ്ടും നടന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ആശങ്കയുണ്ട് ഈ കേസ് അട്ടിമറിക്കപ്പെടുമെന്ന്. അങ്ങനെ ഇനിയും കുറച്ചുകൂടെ നോക്കിയിട്ട് അത് കഴിയാത്ത സാഹചര്യം വന്നാൽ ചിലപ്പോൾ നമുക്ക് വേറെ കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിട്ട്.
സിദ്ധാർത്ഥിന്റെ അമ്മാവൻ പറയുന്നത് ഇവിടെ ഇവിടെ വളരെ വ്യക്തമാണ്. അതായത് ഇത്രയും പരിക്കുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ പറയുന്ന പോലെ ഉള്ളിൽ ആണ് കൂടുതൽ പരി പരിക്കുകളെല്ലാം വന്നിട്ടുള്ളത്, പുറമേ ഒന്നുമില്ല. ഇതേതോ മർമ്മം അറിയാന്നുള്ളവൻ നല്ല കയറി പൂശിയതാണ്, അത് വളരെ വ്യക്തമാണ്. കാരണം ഉള്ളിലാണ് എല്ലാ പരിക്കുകളും. ഇത്രയും പരിക്കുള്ള ഒരുത്തൻ ബാത്റൂമിൽ കയറിയിട്ട് മൂന്ന് ദിവസത്തോളം വെള്ളം കുടിച്ചിട്ടില്ലെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ഫസ്റ്റ് ആത്മഹത്യ ചെയ്യാൻ പോയാൽ പോലും മൂന്ന് ദിവസം പോലും വെള്ളം പോലും കുടിക്കാത്ത ഒരുത്തൻ ഫസ്റ്റ് എന്ത് ചെയ്യും?
ബക്കറ്റിൽ വേണമെങ്കിൽ ചിലപ്പോൾ ഗതി കെട്ടാൽ ക്ലോസറ്റിൽ നിന്ന് വരെ എടുത്ത് കുടിച്ചേക്കാം, അമ്മാതിരി ദാഹം കാണും. മനസ്സിലായി? ഇത്രയും അടിയും കിട്ടിയതാണ്. അപ്പൊ അത് ചെയ്യാൻ നിൽക്കുവോ, തൂങ്ങാൻ നിൽക്കുവോ? ഇതൊരു ജെനുവനായിട്ടുള്ള വാലിഡേറ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്, ഒരു ചോദ്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെ വ്യക്തമാണ്, ഇതൊരു ആത്മഹത്യ അല്ല, കൊലപാതകം തന്നെയാണ്. ഇന്റൻഷനലി പ്ലാൻ ചെയ്ത് എല്ലാവരും കൂടി തീർത്തതാ ആ നിരപരാധിയായ പയ്യനെ. അതിന് കൂട്ടുനിന്നത് കള്ളത്തനം, കള്ളക്കേസ് കൊടുത്ത് ഒരു പെൺകുട്ടി. അവളുടെ ഡീറ്റെയിൽസ് അടക്കം സിദ്ധാർത്ഥിന്റെ അമ്മാവൻ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം.
ആ കുട്ടി അവൻ്റെ ക്ലാസ്സിലെ കുട്ടിയാണ്. അഡ്മിഷൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. പേരെനിക്ക് നോക്കണം, കിട്ടിയിട്ടില്ല.
രാഷ്ട്രീയ നേതാവിൻ്റെ മകളോ ബന്ധുവോ അങ്ങനെ എന്തെങ്കിലും ആണോ?
അത് ഒരു പോലീസുകാരിയുടെ മകളെന്നാണ് പറയുന്നത്. അവർ രാഷ്ട്രീയ ബന്ധമുള്ള കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള കുട്ടിയാണ്.
എവിടുത്തുള്ള പോലീസുകാരി?
അതൊന്നും അതൊന്നും അറിയില്ല. അങ്ങനെയാണ് ഇപ്പം ഒരു ആണെന്നൊരു ചാനലിലൂടെയാണ് ഞാൻ അറിഞ്ഞത്.
പോലീസുകാരിയുടെ മകൾ തന്നെയാണ്.
ഞാൻ എനിക്കറിയില്ല. അപ്പോൾ വേറൊരു ആൾ ഇങ്ങനെ കുറച്ച് പേര് സംസാരിക്കുന്നതെന്നാണ് കിട്ടിയത്. നമ്മൾക്കൊന്നും അറിയില്ല, പലയിടത്തു നിന്നുള്ള അറിവാണ്. ഇപ്പം ഇത് ഏതോ ചർച്ചയിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഇത്തരത്തിൽ അങ്ങനെയുള്ളൊരു പെൺകുട്ടി, ഈ കുട്ടി ഇത് എന്തോ സിദ്ധാർത്ഥൻ അവളെ എന്തോ മോശമായി ചെയ്തു എന്നുള്ള കാരണത്താൽ എന്നോ ഒരു ദിവസം ചെയ്ത കാര്യം എന്നാണെന്ന് നമുക്ക് പറയില്ല.
എന്നാണ് എന്നറിയാം.
ആ ചെയ് ആ ചെയ്ത കാര്യത്തിനാണ് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത്. കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത് അവൻ്റെ ക്ലാസ്സിന് അറിയില്ല.
അല്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് തന്നെ അറിയില്ല.
അവൾ ആ ഈ സിദ്ധാർത്ഥനായിട്ട് ഈ വിഷയം ഉണ്ടോയെന്ന് പോലും നമുക്കറിയില്ല. അപ്പം അവൾ സ്പഷ്ടമായിട്ട് കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ്. ആർക്ക് കൊടുത്തു? അവളെ ക്ലാസ്സിലെ തന്നെ സിദ്ധാർത്ഥൻ്റെ അവളുടെയും ക്ലാസ്സിലുള്ള അഞ്ച് കുട്ടികൾക്ക് കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ്. അവരെല്ലാവരും കൂടെ ചേർന്നും ഈ പ്രതിയായ ഈ പെൺകുട്ടിയും കൂടെ ചേരുമ്പോൾ ആറ് പേരായി അവരെ ക്ലാസ്സിൽ. ഇവർ നടപ്പിലാക്കിയ ഒരു കൊട്ടേഷനാണ് യഥാർത്ഥത്തിൽ സിദ്ധാർത്ഥൻ്റെ മരണം. അതിനവർ കൂട്ടുപിടിച്ചതാണ് ഈ എസ് എഫ് ഐ നേതാക്കളെ. അവർക്കും യവനിലുള്ള അസൂയ ഉണ്ടായിരുന്നു. അവർ മറ്റ് ശ്രീ സ്വീകാര്യത, മറ്റു ആളുകളുടെ അടുത്തുള്ള ഇടപെടലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, അവൻ മുന്നിട്ട് നിൽക്കുന്നതിനുള്ള എല്ലാം കൂടെ ഒത്തുചേർന്നപ്പോൾ ഈ പ്ലാനും എ പ്ലാനും ബി പ്ലാനും കൂടെ ഒരുമിച്ച് ചെയ്യുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അതവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തു, അവർ നടപ്പിലാക്കി. അതാണ് അത് ഇംപ്ലിമെൻറ്റ് നടപ്പിലാക്കുകയും ചെയ്തു. അതാണ് അവരുടെ ഇത് അതിന് അവരെ സക്സസ് എന്നാണ്. അവരതിനെ സിദ്ധാർത്ഥനെ വളരെ ഐഡിയപരമായിട്ട്.
ഈ പറയുന്നത് പോലെ sidharth എന്ന് പറയുന്ന പയ്യനോട് സത്യം പറഞ്ഞാൽ ആ കോളേജിലുള്ള എല്ലാവർക്കും അസൂയായിരുന്നു. ഉള്ള കാര്യം പറയാം, ഉള്ള കാര്യം പറയാം. എസ് എഫ് ഐ നേതാക്കൾക്കായാലും സീനിയേഴ്സിനായാലും സ്വന്തം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് പോലും അസൂയയും മാത്രമായി, കുശുമ്പ് മാത്രമായിരുന്നു. ഏഹ് അപ്പോൾ ഈ എ പ്ലാനും B B plan S F ഐക്കാരും ഈ പറയുന്ന പെൺകുട്ടിയുടെ ടീംസ് എല്ലാം കൂടി ചേർന്ന് പ്ലാൻ ചെയ്ത് കൊന്നതാടാ, പ്ലാൻ ചെയ്ത് കൊന്നതാ. ഇത്രയും ദിവസം ഇല്ലാത്ത കേസ്, കള്ള കേസും കുടുക്കി എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്തത്? പിന്നെ എസ് എഫ് ഐയുടെ അഴിഞ്ഞാട്ടമാണ്, ക്രൂരതയാണ് ആ കോളേജിൽ നടക്കുന്നതെന്ന് വളരെ വ്യക്തമാണ്. പിന്നെ ഈ പറയുന്നത് പോലെ സിദ്ധാർത്ഥിന്റെ മരണത്തോടനുബന്ധിച്ച് സിദ്ധാർത്ഥിനെതിരെ സംസാരിക്കാൻ സ്വന്തം ക്ലാസ്സിലെ അല്ലെങ്കിൽ കോളേജിലെ വിദ്യാർത്ഥികൾ വന്നു. പക്ഷെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ നേർക്ക് നേരെ ഒരു വിദ്യാർത്ഥി പോലും ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ പല വോയിസുകളും സിദ്ധാർത്ഥിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് നേർക്ക് നേരെ വരുന്നില്ല? പേടിയാ, അവിടത്തെ എസ് എഫ് ഐക്കാരെ പേടിയാ.
അത് മാത്രം, ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം ഒരു പട്ടിക്കുഞ്ഞു പോലും നേർക്ക് നേരെ സംസാരിക്കാൻ വരുന്നില്ല. എല്ലാം വോയിസ് റെക്കോർഡുകൾ വഴിയാണ്. ഏഹ് മനസ്സിലായ? എല്ലാവർക്കും പേടിയാ, ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പേടിയാ ഈ പറയുന്ന സിദ്ധാർത്ഥിന് സപ്പോർട്ട് ചെയ്ത് ഒരു വാക്ക് മിണ്ടാൻ. ആ പേടി തന്നെയാണ് ഇത്രയും വലിയ കാരണം. എന്തായാലും മറ്റൊരു വിദ്യാർത്ഥിനി പറയുന്ന ഒരു വോയിസ് ഉണ്ട്. അവിടുത്തെ എസ് എഫ് ഐയുടെ അഴിഞ്ഞാട്ടങ്ങളും കോളേജിൽ നടക്കുന്ന ഓരോരോ കൃത്യങ്ങളും വ്യക്തമായും സ്പഷ്ടമായും പറയുന്നത് നമുക്കതൊന്ന് കേട്ടു നോക്കാം.
പൂക്കോട് വെറ്റിനറി കോളേജിലെ ഫൈനൽ ഇയർ ഇന്റേൺഷിപ്പ് സ്റ്റുഡൻ്റ് ആണ്. എന്നെപ്പോൾ ഇവിടെ സംസാരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് എസ് എഫ് ഐയിൽ നിന്ന് ഞാൻ അണ്ടർഗോ ചെയ്തിട്ടുള്ള ഇൻജസ്റ്റിസും എൻ്റെ അനുഭവങ്ങളുമാണ്. കോളേജിലെ ഏക വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. അവിടെ സെക്കൻഡ് ഇയർ ആയിരുന്ന സമയത്ത് റാഗിങ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ബാച്ചിൽ ബാച്ച് ഫുള്ള് ഒരു കൂട്ടമായിട്ട് ഒരു റൂമിലോട്ട് വിളിച്ചു വരുത്തി ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പോയിന്റിൽ അത് അസിസ്റ്റന്റ് വാർഡൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വളരെ നമ്മളത് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അതിനെ വളരെ നോർമലൈസ് ചെയ്ത്, ഓ ഇതിപ്പം ഇതൊന്നും ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. അത് ആ ആ കംപ്ലൈന്റ്, ആ പരാതി അവിടെ തന്നെ നിന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അതിന്റെ മുകളിലോട്ട് പോലും പോയിട്ടില്ല. അപ്പോൾ ക്യാമ്പസിൽ റാഗിങ് ഉണ്ടായിട്ടില്ല ഒരു പോയിന്റിലും. അങ്ങനെയൊക്കെ ഇപ്പോൾ പലരും പറയുന്നത് ഞാൻ കേൾക്കുന്നു, അവിടുത്തെ കുട്ടികൾ തന്നെ പറയുന്നുണ്ട്. പക്ഷെ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവരുടെ ഒന്നും ഇവരൊക്കെ പറയുന്ന ഇതിന്റെ ഈ സെറ്റപ്പിന്റെ ഒന്നും ഉള്ളിൽ നിൽക്കാതെ പല രീതിയിലും എക്സ്ക്ലൂഡ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ പുറത്ത് നിന്നിട്ടുള്ള നിൽക്കേണ്ടി വന്നിട്ടുള്ള കുട്ടികൾക്ക് ഇവർ ഇവരുടെ സിമിലർ എക്സ്പീരിയൻസസ് ആവില്ല ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുണ്ടായി. ഇതൊക്കെ ഇവിടെ വന്ന് പറയുന്നത് ഇനി ഈ കാര്യങ്ങളൊന്നും ഒരു നീതിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, അനുഭവിക്കാനുള്ളതെല്ലാം അവിടെ നിന്ന് അനുഭവിച്ചാണ്. പക്ഷെ ഇതെനിക്ക് പറയേണ്ട ഉത്തരവാദിത്വം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നതുകൊണ്ടാണ്. അവിടെ എസ് എഫ് ഐക്ക് എതിരായിട്ടൊരു സംഘടന ഇല്ലെന്ന് പോലെ ഇല്ലെന്നത് പോലല്ല, അവിടെ ഒരു എതിരഭിപ്രായം പോലും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ജനാധിപത്യ വിരുദ്ധവും ഏകാധിപത്യപരവുമായ പ്രവർത്തനമാണ് ക്യാമ്പസിനുള്ളിൽ എസ് എഫ് ഐ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ എല്ലാ രീതിയിലും ഇൻവാലിഡേറ്റ് ചെയ്യാനും ടോർച്ചർ ചെയ്യാനും ക്രെഡിബിലിറ്റി ഇല്ലാണ്ടാക്കാനും ഭയങ്കരമായിട്ട് എക്സ്ക്ലൂഡ് ചെയ്യാനും അവർക്ക് വേറെ ഒരു രീതിയിലും എവിടെ നിന്നും ഒരു സഹായം കിട്ടില്ലെന്ന് ഉറപ്പാക്കാനൊക്കെ എസ് എഫ് ഐക്ക് എല്ലാ പോയിന്റിലും തന്നെ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. എത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടും എത്രമാത്രം അവനവൻ്റെ മെന്റൽ ഹെൽത്ത് ഒക്കെ കോംപ്രമൈസ് ചെയ്തിട്ടുമാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഒരു ഡയറക്റ്റ് വിറ്റ്നസ് അല്ല ഞാൻ. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് സിദ്ധാർത്ഥൻ വളരെ ക്രൂരമായിട്ടുള്ള ഫിസിക്കൽ വയലൻസും മോബ് ലിഞ്ചിങ്ങും ഇമോഷണൽ ടോർച്ചറൊക്കെ അവിടുന്ന് അണ്ടർഗോ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ്. അപ്പോൾ ഇത്രയും വയലൻസ് ഒരു കൂട്ടം ആളുകൾ, ഇപ്പോൾ ഇതിൽ പ്രതികളാണെന്ന് പറയുന്ന ആളുകൾ പെട്ടെന്നൊരു ദിവസം ഒരു ഹോസ്റ്റലിൽ ചെയ്യാനുള്ള ധൈര്യം അവർക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ കാലങ്ങളായി ഇവിടെ നോർമലൈസ്ഡ് ആയിരുന്ന പലരായിട്ട് ഈ സീനിയേഴ്സ് മുതൽ ഇവിടെ വർഷങ്ങളായിട്ട് നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള റാഗിങ്ങും വയലൻസും അതുപോലെ ഇവിടുത്തെ എസ് എഫ് ഐയുടെ ഏകാധിപത്യമൊക്കെ തന്നെയാണ്, അതിൻ്റെയൊക്കെ ബാക്കിപത്രമാണ് ഇങ്ങനൊരു സംഭവം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പുറത്തു വരുന്ന സമയത്ത് ഞങ്ങളുടെ എസ് എഫ് ഐ ഇങ്ങനെയല്ല, ഇവിടെ ഒന്നും ഇങ്ങനെയല്ല എന്ന് ഈ കോളേജ് വികാരം, ഈ വൈകാരികത ഇളക്കി വിട്ട് അവിടെയുള്ള എല്ലാവരും എല്ലാവരും കൊണ്ട്.
അങ്ങനെ ചെയ്യിപ്പിക്കത്തുള്ളൂ. എന്തായാലും എസ് എഫ് ഐയുടെ ഗുണ്ടാ വിളയാട്ടമാണ് അവിടെ നടന്നതെന്ന് ഇതിന്റെ അപ്പുറം ഇനി വേറെ തെളിവുകളൊന്നും വേണ്ട. ഇത് ഒരു സിദ്ധാർത്ഥിൽ ഒതുങ്ങിയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവര് ഇത്രയും കാലം ക്രൂരമായി മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും മാനസികമായി ടോർച്ചർ ചെയ്യുകയും ചെയ്ത ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവിടെയുണ്ട്. പക്ഷേ അവിടെ ഒരു കുട്ടി, sidharth എന്ന കുട്ടി മാത്രമാണ് അവിടെ മരണപ്പെട്ടത്. അതുകൊണ്ട് മാത്രമാണ് ആ കേസ് ഇങ്ങനെ ഇതിപ്പോ കുത്തിപ്പൊങ്ങിയത്. അവിടെ രക്തസാക്ഷിയായത് sidharth എന്ന് പറയുന്ന വിദ്യാർത്ഥി മാത്രമാണ്. അതുകൊണ്ടാണ് ഈ കേസ് ഇത്രയും ഇത് ഇന്ന് ഈ ഒരു ലെവലിൽ എത്തിയിട്ടുള്ളത്. ഇതിനു മുമ്പ് ഒരുപാട് പേര്, ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവിടെ നിന്ന് ടോർച്ചർ അനുഭവിച്ചിട്ടുള്ളതിന് ഏക തെളിവുകളാണ് ഇതുപോലത്തെ ഒരുപാട് വോയിസുകൾ. ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും മുഖം കാണിക്കാൻ പേടിയാ. വേറെ ഒന്നും കൊണ്ടല്ല, ഇനി ആ കോളേജിൽ തിരിച്ചു പോകണമെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ ഇവന്മാരുടെ അണ്ണാക്കിലല്ലേ പോയി വീണ് കൊടുക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഫേസ് കാണിക്കാൻ മടിക്കുന്നത്. ഏഹ് ഇത് ഒറ്റ ഒരുത്തനെയും ഒരുത്തിയെയും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതും മുന്നിൽ പ്രവർത്തിച്ചതുമായുള്ള ഓരോ കരങ്ങളെയും തൂക്കണം, തൂക്കിയിരിക്കണം, മാക്സിമം ശിക്ഷ കൊടുക്കണം. സിദ്ധാർത്ഥിന്റെ മരണത്തിനും ഇതിനു മുമ്പേ അവിടെ അനുഭവിച്ച ഓരോ കുട്ടികൾ അനുഭവിച്ച പീഡനങ്ങൾക്കുമുള്ള മറുപടിയായി ഇവന്മാരെ ഓരോരുത്തന്മാരെ എണ്ണി എണ്ണി വാങ്ങണം. ഒരുത്തനെയും വെറുതെ വിടാൻ പാടില്ല. അമ്മാതിരി പോക്കൽത്തനം പരിപാടിയാണ് ഇവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. ഗുണ്ടാ വിളയാട്ടങ്ങൾ തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. അതിൽ ഒരു മാറ്റവുമില്ല, ഒരു മാറ്റവുമില്ല. ഇന്റൻഷ്യലി ഒരുത്തനെ ബ്രൂട്ടലി എല്ലാവരും കൂടി ചേർന്ന് അടിച്ചു നൂത്ത് കിടത്തി തീർത്ത് കെട്ടി തൂക്കി. അതാണ് അവിടെ നടന്നത്. ഇതിനു മുമ്പേ ഒരുപാട് പേര് ഇത് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ പുറത്തു വന്നത് സിദ്ധാർത്ഥിന്റെ മരണത്തോടു കൂടി മാത്രമാണ്. അത് ഉറപ്പാണ്, വളരെ വ്യക്തമാണ്. ഒരുത്തനെയും ഒരുത്തിയെയും കള്ളക്കേസുകൾ ഉൾപ്പെടെ ഉണ്ടാക്കിയ പെണ്ണ് കേസ് വരെ ഉണ്ടാക്കി സിദ്ധാർത്ഥിന്റെ പേരിൽ വച്ച ഒറ്റ ഒരുത്തനെ ഒരുത്തിയെയും വെറുതെ വിടാൻ പാടില്ല. നിയമം അനുവദിക്കുന്ന ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ ഇവർക്ക് കൊടുക്കണം. കാരണം ഇനി ഇതുപോലൊരു റാഗിങ്ങോ ഇതുപോലൊരു ഗുണ്ടാവിളയാട്ടമോ ഒരു കോളേജുകളിലും ഒരു സ്ഥാപനങ്ങളിലും വരാതിരിക്കണം. അതിനുവേണ്ടിയുള്ള നിയമ നടപടികൾ ഉറപ്പായിട്ടും സ്വീകരിക്കുക തന്നെ ചെയ്യണം. ഒരുത്തനെ ഒരുത്തിയും വെറുതെ വിടരുത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.